ഓരോ മനുഷ്യനും ചിന്തിക്ക്, കള്ളു കുടിച്ചവനെയും വ്യഭിചരിച്ചവനെയും പലിശ തിന്നുന്നവനെയും ഞാനും നിങ്ങളും കുറ്റം പറയരുത്. കാരണം അവൻ കള്ളു കുടിച്ചവനും വ്യഭിചരിച്ചവനെ പറയുമ്പോ ഞാനും നിങ്ങളും സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്, എത്ര പാപം ചെയ്യുന്നവരാ, എത്ര പാപം ചെയ്ത് നടക്കുന്നവരാ, നമ്മളെക്കാലം നശിച്ചവരുണ്ടോ? പടച്ചവനെ അല്ലാഹുവേ, റബ്ബ് നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ മുഴുവനും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ട് ആ അല്ലാഹുവിനെ നന്ദികേട് കാണിച്ചുകൊണ്ട്, എടാ കള്ളുകുടിയൻ നിസ്കരിക്കുന്നില്ല, ഞാൻ നിസ്കരിക്കുന്നുണ്ട്. കള്ളുകുടിയൻ ഖുർആൻ ഓതുന്നില്ല, വ്യഭിചരിച്ച് നടക്കുന്നവൻ ഖുർആൻ ഓതുന്നില്ല, ഞാൻ ഖുർആൻ ഓതുന്നുണ്ട്. പടച്ചവനെ അവൻ നോമ്പ് പിടിക്കുന്നില്ല, ഞാൻ നോമ്പ് പിടിക്കുന്നുണ്ട്. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവൻ അള്ളാഹുവിൽ വിശ്വാസമില്ല, അവന് പടച്ച റബ്ബിനെ അറിയില്ല, ഖബറിനെ കുറിച്ചറിയില്ല, മരണത്തെ കുറിച്ചറിയില്ല, പരലോകത്തെ കുറിച്ചറിയില്ല, നരകത്തിന്റെ തട്ടുകളെ കുറിച്ചറിയില്ല, നരകത്തിന്റെ ശിക്ഷയെ കുറിച്ചറിയില്ല. ഈ അറിയുന്ന എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന പാപങ്ങള് ഞാനൊന്ന് സ്വന്തം ചിന്തിക്ക്, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്ക്. ഈ പായിപ്പാട് പള്ളിക്കകത്ത് കയറാത്തവനെ കുറ്റം പറയുന്നവനെ,
ഈ പായിപ്പാട് പള്ളിക്കകത്ത് കയറാത്തവനെ നമ്മൾ കുറ്റം പറയുന്നു. ഓന് പള്ളിയില്ല, പട്ടോ ഇല്ല. നിനക്ക് പള്ളിയുണ്ട്, അതുപോലെ പാവമുണ്ട്. അള്ളാഹു ഈമാൻ നൽകുക.